ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജാഫർ.
ചേട്ടൻ്റെ പേര് ജാഫർ എന്നാണ്. ചേട്ടൻ സെർവിക്കലിൽ ഡിസ്ക് ബൾജായിട്ട് ഓപ്പറേഷൻ പറഞ്ഞിട്ട് ഇവിടെ നമ്മുടെ അടുത്ത് വരുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ചേട്ടൻ കഴിഞ്ഞിട്ടുള്ള കാര്യം ചേട്ടനെന്ന് പറയും.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പിന്നെ മൂന്നാലഞ്ച് ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
ഹോസ്പിറ്റലിൻ്റെ പേര് പറയണ്ട.
ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ എല്ലാവരും ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞ് ഞാൻ ഓപ്പറേഷൻ്റെ ഡേറ്റ് 25-ാം തീയതി ഫിക്സ് ചെയ്തേക്കുമായിരുന്നു.
ഉം.
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച എന്നോട് ഒരാൾ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് പോയി നോക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച വരുന്നു.
ഉം.
വന്നിട്ടേക്ക് ചെയ്ത് ഒരാഴ്ച കൊണ്ട് എനിക്ക് കണ്ടമാനം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
എനിക്ക് കാലിന് ചെറിയ വേപ്പുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ കൈക്ക് ശരിക്കും മരപ്പായിരുന്നു. ഈ കൈക്ക്
ഉം.
കൈ മടങ്ങാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു, ചുരുക്കാൻ പോലും.
മട ബുദ്ധിമുട്ടായിരുന്നു.
വിഷയം ഇപ്പോൾ ചുരുക്കാനൊന്നും വിഷയമൊന്നുമില്ലല്ലോ.
ഇപ്പോൾ എന്നാലും അതിൻ്റെ ബുദ്ധിമുട്ട് മാറി. ഇപ്പോൾ ഈ ചെറിയൊരു വിരലിൻ്റെ പ്രശ്നം ഉള്ളൂ ഇതായിട്ട്.
ഉം.
അങ്ങനെയാണ് ഇപ്പോൾ ഈ നിലവിലെ സ്റ്റേജ് ഇങ്ങനെ നിൽക്കുക.
ഓക്കെ. അപ്പോൾ ഈ റിസൾട്ട് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. നമ്മൾ
ആ.
പറഞ്ഞ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന്
പറഞ്ഞ എക്സസൈസ് കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക
ആ, അതെ.
ഫോളോ ചെയ്യാൻ
ആ, ഉവ്വ്.
കേട്ടോ.
ആ.
ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
ആ, ഉവ്വ്.
ഓക്കെ, ആ, thank you.
ശരി, okay.